Hi everyone and welcome to my channel. My name is Vinayak P G and this is P G Creation.
Hi friends, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഊപ്സ് കമാൻഡിനെ കുറിച്ചാണ്. നമ്മൾ AutoCAD ഒരു ഒബ്ജക്റ്റ് വരച്ചു, അത് ഡിലീറ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ കുറേ സ്റ്റെപ്പുകൾ മുന്നോട്ട് പോയി, നമ്മൾ വേറെ കുറേ ഒബ്ജക്റ്റുകളും കുറേ ക്രിയേഷൻ ചെയ്തു. അതിനുശേഷം നമുക്ക് മനസ്സിലായി നമ്മൾ മുന്നേ ഡിലീറ്റ് ചെയ്തത് നമുക്ക് ആവശ്യമുള്ളതായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒബ്ജക്റ്റ് വീണ്ടും കിട്ടണമെങ്കിൽ നമുക്ക് അൺഡു യൂസ് ചെയ്തിട്ട് ചെയ്യാം. പക്ഷെ അൺഡു യൂസ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ നമ്മൾ അതിനുശേഷം വരച്ചതൊക്കെ ഡിലീറ്റ് ആവും. നമ്മൾ ആ ഒരു ഒബ്ജക്റ്റും കിട്ടണം, നമ്മൾ അതിനുശേഷം വരച്ചൊന്നും ഡിലീറ്റ് ആവാനും പാടില്ല. അങ്ങനെ ഒരു സമയത്ത് നമുക്ക് ഊപ്സ് കമാൻഡ് യൂസ് ചെയ്യാം. ഞാനിവിടെ കുറച്ച് ഒബ്ജക്റ്റുകൾ വരച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഈ ഒരു റെക്ടാങ്കിൾ ഈ ഒരു റെക്ടാങ്കിൾ ഞാൻ ഡിലീറ്റ് ചെയ്തു. അതിനുശേഷം ഞാനൊരു സർക്കിൾ ടൂൾ എടുത്തു. അതിനുശേഷം ഒരു സർക്കിൾ സർക്കിൾ വരച്ചു കൊടുത്തു, വീണ്ടും ഒരു സർക്കിൾ വരച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഡിലീറ്റ് ചെയ്തത് ആ റെക്ടാങ്കിളാണ്. ആ റെക്ടാങ്കിൾ കിട്ടണമെങ്കിൽ ജസ്റ്റ് ഇവിടെ പോയിട്ട് oops command O O P S just അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ റെക്ടാങ്കിൾ കിട്ടും. അപ്പോൾ നമ്മൾ ഊപ്സ് കമാൻഡ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ലാസ്റ്റ് ഇറേസ് ചെയ്യുക അല്ലെങ്കിൽ ലാസ്റ്റ് ഡിലീറ്റ് ചെയ്ത ഒബ്ജക്റ്റ് മാത്രമേ കിട്ടൂ. നമ്മളിപ്പോൾ ഞാൻ ഈ ഒരു സർക്കിൾ ഡിലീറ്റ് ചെയ്തു. അതിനുശേഷം ഞാൻ ഈ ഒരു സർക്കിൾ ഈ ഒരു റെക്ടാങ്കിൾ, അതായത് മേലത്തെ റെക്ടാങ്കിൾ, അതും ഡിലീറ്റ് ചെയ്തു. മൂന്നെണ്ണം ഡിലീറ്റ് മൂന്നെണ്ണം ഡിലീറ്റ് ആയി. ഈ ഒരു റെക്ടാങ്കിൾ ഡിലീറ്റ് ചെയ്തു. അപ്പോൾ ഇവിടുത്തെ ഒരു സർക്കിൾ ഡിലീറ്റ് ആയി, ഇവിടുത്തെ ഒരു റെക്ടാങ്കിൾ ഡിലീറ്റ് ആയി. ഇനി ഞാൻ ഊപ്സ് കമാൻഡ് അടിച്ചു കൊടുക്കുകയായിരിക്കും. നമുക്ക് ഈ ഒരു റെക്ടാങ്കിൾ മാത്രമേ കിട്ടൂ. ഇവിടെ പോവുക, O O P S just അടിച്ചു കൊടുക്കുക, എന്റർ കണ്ടോ റെക്ടാങ്കിൾ കിട്ടും. ഞാൻ അതിന് പകരം ഇപ്പോൾ ഈ ഒരു സർക്കിൾ ഡിലീറ്റ് ചെയ്തു, ഈ ഒരു സർക്കിൾ ഡിലീറ്റ് ചെയ്തു, റൈറ്റ് മോസ്റ്റ് സർക്കിൾ ഡിലീറ്റ് ചെയ്തു. അതിനുശേഷം ഞാനൊരു റെക്ടാങ്കിൾ ടൂൾ എടുത്തു, റെക്ടാങ്കിൾ വരച്ചു കൊടുത്തു. ഇനി ഞാൻ ഊപ്സ് കമാൻഡ് അടിച്ചു കൊടുക്കുകയായിരിക്കും. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഡിലീറ്റ് ചെയ്തത് ഇവിടുത്തെ ഒരു സർക്കിളാണ്. ഞാൻ ജസ്റ്റ് ഊപ്സ് എന്ന് അടിച്ചു കൊടുത്തു, O O P S oops അടിച്ചു കൊടുത്താൽ ഈ ഒരു സർക്കിളാണ് കിട്ടുക. അതായത് ലാസ്റ്റ് ഇറേസ് ചെയ്ത ഒബ്ജക്റ്റ് നമുക്ക് കിട്ടണമെങ്കിൽ ഊപ്സ് കമാൻഡ് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ട്രിം ബ്രേക്ക് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള നമുക്ക് എന്താ ഊപ്സ് കമാൻഡ് യൂസ് ചെയ്യാൻ പറ്റില്ല. അതായത് ഞാൻ ട്രിം കമാൻഡ് യൂസ് ചെയ്തു, ട്രിം കമാൻഡ് യൂസ് ചെയ്തിട്ട് കണ്ട ഈ ഒരു റെക്ടാങ്കിൾ ഈ ഒരു പോർഷൻ ഞാൻ ട്രിം ചെയ്തു, അതുപോലെ ഈ ഒരു പോർഷൻ ട്രിം ചെയ്തു, അതുപോലെ ഈ ഒരു പോർഷൻ ട്രിം ചെയ്തു. അതിനുശേഷം ഞാൻ ഊപ്സ് കമാൻഡ് അടിച്ചു കൊടുത്തിരിക്കുക, O O P S oops command കൊടുത്താൽ യാതൊരു വ്യത്യാസം വരില്ല. അതായത് ട്രിം കൊടുത്തിട്ടുള്ളതിൽ വ്യത്യാസം വരില്ല. അതേപോലെ തന്നെ ബ്രേക്ക് ബ്രേക്ക് കമാൻഡ് കൊടുത്തു, എന്റർ അടിച്ചു. അതിനുശേഷം ഞാൻ ഈ ഒരു ലൈനിൽ ബ്രേക്ക് ചെയ്തു, അതേപോലെ തന്നെ ഈ ഒരു ലൈനിലും ബ്രേക്ക് ചെയ്തു. അതിനുശേഷം ഞാൻ ഊപ്സ് കമാൻഡ് കൊടുത്തു തരും, O O P S oops command work ആവില്ല. ഊപ്സ് കമാൻഡ് വർക്ക് ആവുക ഇറേസ് ചെയ്യുക അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യുക. ഡിലീറ്റ് ചെയ്തതിൽ ലാസ്റ്റ് ഡിലീറ്റ് ചെയ്ത ഒബ്ജക്റ്റ് നമുക്ക് റിക്കവർ ചെയ്യുകയാണെങ്കിൽ ഊപ്സ് കമാൻഡ് യൂസ് ചെയ്യുക. അൺഡുവിന് പകരമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ് ഊപ്സ് കമാൻഡ്. അൺഡു യൂസ് ചെയ്യുമ്പോൾ നമ്മൾ അതിനുശേഷം വരച്ചതൊക്കെ ഡിലീറ്റ് ആവും. ഡിലീറ്റ് ആവാണ്ട് തന്നെ നമ്മൾ ലാസ്റ്റ് ഡിലീറ്റ് ലാസ്റ്റ് ഡിലീറ്റ് ചെയ്ത ഒബ്ജക്റ്റ് റിക്കവർ ചെയ്യണമെങ്കിൽ നമുക്ക് ഊപ്സ് കമാൻഡ് യൂസ് ചെയ്യാം.